ഇപ്പൊ കുറിച്ച് പറയുമ്പോൾ കാന്തപുരം അതിനെ നരേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ലിംഗസമത്വം അല്ല വേണ്ടത് ലിംഗനീതിയാണ് എന്നാണ് തുടർച്ചയായിട്ട് പറയുന്നത് അങ്ങനെയാണ് ഇന്നലെയും കാന്തപുരത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ എ പി വിഭാഗത്തിലെ ചില നേതാക്കൾ പറഞ്ഞത് അങ്ങനെയാണ് ഞങ്ങൾ ലിംഗനീതിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് ലിംഗസമത്വമില്ലാതെ ലിംഗനീതി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അരുൺ സേർ പറയുന്നത് ലിംഗ ഉണ്ടായാലേ ലിംഗനീതി ഉണ്ടാകുന്നുള്ളൂ എന്നാണ് അങ്ങനെ തന്നെ അല്ലേ സ്ത്രീയെയും പുരുഷനെയും തുല്യമായിട്ടല്ലേ പരിഗണിക്കേണ്ടത് ആരുണ്ട് ആ വഷളന്മാർക്ക് മാത്രമാണ് ഇതിനകത്തെ ഈ യഥാർത്ഥത്തിലുള്ള കുഴപ്പം എന്താണെന്ന് മനസ്സിലാവാത്തത് എന്റെ പൊന്നുചങ്കാതി ഒരു സ്ത്രീയുടെ ശരീരഘടന കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞാൽ പോലും അത് സ്ത്രീ പീഡനത്തിന്റെ പരിധിയിൽ വരുന്ന കാലമാണ് ഭാരതീയ ന്യായ സംഹിതയിൽ അങ്ങനെയാണ് വകുപ്പ് ആ വകുപ്പ് അങ്ങനെ അങ്ങ് ഉണ്ടാകാൻ പാടില്ലല്ലോ എന്റെ അരുൺ സേറെ നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ ലിംഗസമത്വം ഉണ്ടായാലേ ലിംഗനീതി ഉണ്ടാകുള്ളൂന്ന് ഇവിടെ എവിടെയാണ് ലിംഗസമത്വം ഒരു പുരുഷനെ നോക്കിയിട്ട് ഒരു സ്ത്രീ എടാ നീ കൊള്ളാട്ട എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പീഡനത്തിന്റെ പരിധിയിൽ എത്തുന്നില്ല എന്നാൽ തിരിച്ചാണെങ്കിൽ എത്തുന്നുണ്ട് അപ്പോൾ അരുൺ സേർണ പോലെ ഈ ലോകം നന്നാക്കാൻ ഇറങ്ങിയ ആളുകൾ എന്താണ് ചെയ്യേണ്ടത് നദിയിൽ പോയിട്ട് വാദിക്കണം ഇവിടെ ലിംഗ സമത്വമില്ല ഒന്നെങ്കിൽ ഈ നിയമം പുരുഷനും സ്ത്രീക്കും തുല്യമാക്കണം അല്ലെങ്കിൽ രണ്ടു പേരിൽ നിന്നും ഇതെടുത്തു കളയണം എന്നാൽ മാത്രമേ ഇവിടെ ലിംഗനീതി ഉണ്ടാകൂ എന്ന് നിങ്ങൾ അവിടെ പോയിട്ട് ശക്തമായി പറയുക തന്നെ വേണം പിന്നെ ഇവിടെ മാത്രം മാറ്റിയാൽ മതിയോ ഇവിടെ വനിതാ സംഭരണ നിയമമുണ്ട് തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് ഇത്ര സീറ്റ് നിർബന്ധമായി മാറ്റിവെക്കണമെന്ന നിയമം പൊതുഗതാഗത ഇടങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി സ്പെഷ്യൽ സീറ്റുകൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ വനിതാ കമ്മീഷൻ ഇവിടെ പുരുഷ കമ്മീഷൻ ഇല്ല സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം ടോയ്ലറ്റുകൾ അവർക്ക് വേണ്ടി പ്രത്യേകം ശ്രമ മുറികൾ അവർക്ക് വേണ്ടി പ്രത്യേക സ്പോർട്സുകൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് അരുൺ സാറിനെ പോലെ താളുകൾ എന്താ ചെയ്യേണ്ടത് ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഈക്വൽ ആയിട്ടുള്ള നിയമങ്ങളും അവകാശങ്ങളും ഇവിടെ കൊണ്ടുവരിക എന്നാൽ അരുൺ സേറെ ലിംഗനീതി ഉണ്ടാവുകയുള്ളൂ ഈ സമത്വം എന്ന് പറയുന്നത് ഒന്ന് ടു ഒന്ന് എന്ന അർത്ഥത്തിലല്ല അത് പിന്നെ ഒന്ന് ടു രണ്ട് പറഞ്ഞാലാണ് സമത്വം അരുൺ സേറിന് കണക്കറിയില്ലേ അരുൺ സാറിനും എനിക്കും ഒരാൾ ആപ്പിൾ തരുകയാണ് അരുൺ സേറിന് രണ്ടെണ്ണം തന്നു ഒന്ന് തന്നു സമത്തണ്ടായോ എനിക്കും നിങ്ങൾക്കും കൂടി ഒന്ന് തരുമ്പോഴേളെ സമത്വമുള്ളൂ അല്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും രണ്ടെണ്ണം തരണം എനിക്കൊന്നും നിങ്ങൾക്ക് രണ്ടും തന്നാൽ അതെങ്ങനെ സമത്വമാകും ഈ സമത്വത്തിന് നിങ്ങൾ എന്തെങ്കിലും അർത്ഥം വെച്ചിട്ട് സമത്വം വിളിച്ചിട്ട് കാര്യമില്ല പലരും ആദ്യമേ ചോദിക്കുന്ന ചോദ്യം ഇതാണ് പുരുഷന് തെങ്ങുകയറാൻ പറ്റുന്ന പോലെ സ്ത്രീക്ക് തെങ്ങേറാൻ കയറാൻ പറ്റൂ എന്ന ബാലിഷ്യമായ ചോദ്യമാണ് ഈ ലോജിക്കിന് പിന്നിലുള്ളത് അതങ്ങനെ ബാലിഷ്യമായൊരു ചോദ്യം ഒന്നല്ല സാറേ അല്ല ഒന്നാന്തരം ചോദ്യമാണ് അത് എന്താണ് ഇവിടെ പുരുഷനും സ്ത്രീയും എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്തമായ ജെൻഡറുകളുണ്ട് ആ വ്യത്യസ്തത അവരുടെ ശരീരഘടനയിലും അവരുടെ ഉണ്ട് പഠനം പറയുന്നു പുരുഷന്റെ ബ്രെയിൻ ഒബ്ജക്റ്റീവ് മൈൻഡ് മൈൻഡുള്ളതാണെന്ന വസ്തുക്കളുമായിട്ട് കൂടുതൽ ആകർഷണമുള്ളതാണ് പുരുഷന്റെ മൈൻഡ് എന്നാൽ സ്ത്രീയുടെ മൈൻഡ് ആകട്ടെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളോടാണ് കൂടുതൽ ആകർഷണമുള്ളത് അഥവാ പാരന്റിങ് ടീച്ചിങ് അതുകൊണ്ട് തന്നെ പീപ്പിൾ ഓറന്റഡ് മെയിൻഡ് ആയിട്ടാണ് സ്ത്രീയുടെ മൈൻഡിനെ ഈ പറയുന്ന പഠനം കണക്കാക്കുന്നത് ഈ ഒരു കാര്യം നമുക്ക് റിയാലിറ്റിയിലും കാണാൻ കഴിയും ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പിന്റെ റിപ്പോർട്ടിംഗ് പ്രകാരം ലോകത്ത് എസ് ടി ഇ എം മേഖലകളിൽ അഥവാ സയൻസ് ടെക്നോളജി മാത്തമാറ്റിക്സ് എഞ്ചിനീയറിംഗ് ഈ മേഖലകളിൽ സ്ത്രീകൾ ഇരുപത്തിയൊമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന എസ് ടി എം മേഖലകളിൽ നേതൃത്വം നൽകുന്ന സ്ത്രീകൾ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ ലോകാടിസ്ഥാനത്തിൽ ഇനി നിങ്ങൾ നോക്കൂ വലിയ റിസ്ക് പിടിച്ച ജോലികളിലെല്ലാം സ്ത്രീയുടെ പ്രാതിനിധ്യം വളരെ കുറവാണ് വിമാനം പറത്തുന്ന പൈലറ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പഠനപ്രകാരം ആറ് ശതമാനം സ്ത്രീകളെ ഉള്ളൂ വലിയ വലിയ മേജർ ഓപ്പറേഷൻ ചെയ്യുന്ന ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാരിൽ സ്ത്രീയുടെ പ്രാതിനിധ്യം വളരെ ശതമാനം മാത്രമേ ഉള്ളൂ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒബ്ജക്റ്റുമായിട്ടുള്ള ജോലികളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പുരുഷ ാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം അവിടെ കാണുന്നില്ല ഇത് എല്ലായിടത്തും ഇസ്ലാം പോയി പ്രസംഗിച്ചുകൊണ്ടൊന്നുമല്ല ഈ പറയുന്ന ആധുനിക രാജ്യം എന്ന് പറയുന്ന രാജ്യങ്ങളിൽ പോലും ഇങ്ങനെയില്ല ഇത് എന്താണ് അർത്ഥമാക്കുന്നത് പുരുഷനെടുക്കുന്ന എല്ലാ റോളുകളും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എടുക്കുക എന്നുള്ളത് പ്രയാസമാണ് ഇപ്രകാരം സ്ത്രീ എടുക്കുന്ന എല്ലാ റോളുകളും പുരുഷനെ സംബന്ധിച്ചിടത്തോളം എടുക്കാനും കഴിയുന്നില്ല ഈ കുടുംബം പോറ്റൽ കുടുംബ വളർത്തലൊന്നും ചെറിയ നിസ്സാരമായ കാര്യമൊന്നുമല്ല അത് നിസ്സാരമാക്കിയത് ഇവിടുത്തെ ലിബറൽ ചിന്താഗതികളാണ് നമ്മൾ പറയുന്നു ഒരു സമൂഹമുണ്ടാകണമെങ്കിൽ ഒരു രാജ്യം ഉണ്ടാകണമെങ്കിൽ ഇവിടെ കുടുംബം വേണം സമൂഹം രാജ്യക്കുണ്ടായിട്ടല്ലേ പിന്നെ ടെക്നോളജി ഉള്ളൂ ആ കുടുംബത്തിന്റെ അടിത്തറ സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ സ്ത്രീയുടെ ബഹുമതിയാണ് അത് സ്ത്രീകൾ അവരുടെ കുടുംബം എന്ന് പറയുന്ന കൺസെപ്റ്റിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് വലിയ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന പല രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ അവിടുത്തെ സ്ത്രീകളോട് കെഞ്ചി കരഞ്ഞു പറയുന്നത് നിങ്ങളൊന്ന് വീട്ടിൽ പോയി പ്രസവിക്കൂ എന്നുള്ളത് അപ്പോൾ കുടുംബം കെട്ടിപ്പണിയുന്നതിൽ സ്ത്രീകളുടെ പങ്ക് വളരെ വലുതാണ് അതിൽ പുരുഷന്റെ പങ്ക് ചെറുതാണ് ഈ കുടുംബം ഉണ്ടായാലേ സമൂഹമുള്ളു രാഷ്ട്രമുള്ളൂ രാജ്യമുള്ളൂ എന്നിട്ടല്ലേ പിന്നെ ടെക്നോളജി ഉള്ളൂ അപ്പോൾ സ്ത്രീ പുരുഷനെ പോലെ തെങ്ങ് കയറുന്നില്ലല്ലോ എന്ന ചോദ്യം ബാലിശമായിട്ടുള്ള ചോദ്യമല്ല പഠനങ്ങൾ നമ്മോട് പറയുന്ന നമ്മുടെ അനുഭവത്തിൽ നമ്മൾ ദിനേനെ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ് സ്ത്രീയും പുരുഷനും ഒന്നല്ല എന്നുള്ളത് അദ്ദേഹം പറയുന്ന മറുപടി എന്താ ഏരിയ കമ്മിറ്റിയിൽ എത്ര വനിതാ എന്നാണ് ചോദ്യം അത് വളരെ പ്രസക്തമായ ചോദ്യമാണ് ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന അരുൺ നിങ്ങൾ ിന്റെ മക്കെട്ട് കയറി കാര്യമില്ല അവർ പ്രാക്ടിക്കലായി ചിന്തിച്ചതാണ് ഒരു ഏരിയ സെക്രട്ടറി ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടി വരും ലോക്കൽ കമ്മിറ്റിയുടെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും ഇത് ഒരു പുരുഷൻ ചെയ്യുന്നത് പോലെ സ്ത്രീക്ക് ചെയ്യാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ടായതുകൊണ്ടാണ് അവർ അങ്ങനെ ആക്കി തീർക്കുന്നത് പക്ഷേ ഇപ്പോൾ ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കിയതിന്റെ പേരിൽ അടുത്ത തവണ ചിലപ്പോൾ പേരിന് രണ്ട് സ്ത്രീകളെ വെക്കാൻ സാധ്യതയുണ്ട് അപ്പോ അവരും അരുൺ സേർ ഡയലോഗ് അടിക്കുന്നത് പോലെ ഡയലോഗ് അടിച്ച് സ്ത്രീ സമത്വം വേണമെന്നൊക്കെ പറയുന്നല്ലാതെ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ അവർക്കും ഇങ്ങനെ ആക്കുകയല്ലാതെ നിർവാഹമില്ല അത് കാന്തപുരം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഒരു പ്രശ്നം ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ ശരീരം തുറന്നു കാണിച്ചു കൊണ്ട് നടത്തുന്ന വ്യായാമം എന്നുള്ളതാണ് അപ്പൊ കാണിക്കുക എന്ന് പറയുന്നത് കാണാൻ വേണ്ടിയുള്ള എന്തോ ഒന്ന് എന്നുള്ളത് സ്ത്രീയെ ഈ ഒബ്ജക്ട് വൽക്കരിക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് വ്യായാമം ചെയ്യണമെന്ന് പറയൽ കൊണ്ട് സ്ത്രീയെ ഒബ്ജക്റ്റ് വൽക്കരിക്കുന്നത് നിങ്ങളാണ് അമേരിക്കയിൽ നടന്ന പഠനം പറയുന്നത് എന്താണ് സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കാണുമ്പോൾ പുരുഷന്റെ മൈൻഡിൽ അവൾ ഒരു സെക്സ് ഒബ്ജക്റ്റ് ആയി മാറുന്നു എന്നാണ് ഒരു സെക്സിനുള്ള വസ്തുവായിട്ട് മാത്രം അവന്റെ മൈൻഡിൽ കാണുന്നു എന്നാണ് ഇത് റിയാലിറ്റിയിൽ നടക്കുന്ന സംഭവമല്ലേ ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേകം പൊതു ഇടങ്ങളിൽ സംവരണം വേണമെന്നും അവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള സീറ്റ് വേണമെന്നും പറയാൻ കാരണം എന്താണ് സ്ത്രീ കണ്ടക്ടറുടെ സീറ്റിൽ പുരുഷൻ ഇരിക്കരുത് എന്ന് പറയാൻ കാരണമെന്താണ് സ്ത്രീക്ക് പ്രത്യേകം ടോയ്ലറ്റ് വേണമെന്ന് പറയാൻ കാരണം എന്താണ് അവിടെ നിങ്ങൾ പറയും അരുൺ സേറും പറയും അല്ലാദ്ധവരും പറയും അത് സ്ത്രീയുടെ സേഫ്റ്റിയാണ് എന്നാൽ അതേ സ്ഥാനം ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുമ്പോൾ അത് സ്ത്രീത്വത്തെ അപമാനിച്ചു അത് സ്ത്രീ വിരുദ്ധ പരാമർശം ഇതാണ് നിങ്ങളുടെ പ്രശ്നം ഈ ഇരട്ടത്താപ്പ് അപ്പോൾ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് വ്യായാമം ചെയ്യുമ്പോൾ സ്വാഭാവികമാണ് വ്യായാമത്തിന്റെ മുറകളെടുക്കുമ്പോൾ സ്ത്രീയുടെ പല ശരീരഭാഗങ്ങളും തുറന്ന് കാണാനിടയുണ്ട് ഇത് കാരണം മൂലം പുരുഷന്റെ മൈൻഡിൽ പഠനമനുസരിച്ച് സെക്സ് ഒബ്ജക്റ്റ് ആയിട്ട് സ്ത്രീയെ അവൻ കാണാനിടയുണ്ട് അപ്പോൾ സ്ത്രീയെ ഒബ്ജക്റ്റ് ഒരു വസ്തുവായി കാണാൻ ഇടയാക്കുന്നത് നിങ്ങളാണ് കാന്തപുരം മുസ്താദ് അല്ല കാന്തപുരം മുസ്താദ് അങ്ങനെ അവരെ ഒബ്ജക്ട് ഒരു വസ്തുവായി നിങ്ങൾ കാണാൻ ഇടയാക്കരുത് എന്നാണ് പറയുന്നത്